വഖഫിൽ ബിഷപ്പുമാർ കാലുമാറിയാൽ ക്രൈസ്തവർ എന്തു ചെയ്യും? മുനമ്പം വിഷയത്തിൽ ക്രൈസ്തവർ തിരിയുമോ? ഈ ഒരു വിഷയത്തെ അഡ്വക്കേറ്റ് ജയസൂര്യൻ സാർ, താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ഒരു ചോദ്യം വരാൻ കാരണം, ഇപ്പോൾ വഖഫ് വിഷയത്തിൽ എതിരഭിപ്രായവുമായി 1-2 ബിഷപ്പുമാര് രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നിപ്പോ മീഡിയ കൂടുതലായി ചർച്ച ചെയ്യുന്ന ഒരു വിഷയവും അത് തന്നെയാണ്. എന്നാൽ Kerala Catholic Bishop Conference KCBC, അതുപോലെ തന്നെ Catholic Bishop Conference of India CBCI, ഇവർ രണ്ടുപേരും ഇക്കാര്യത്തിൽ ഉറച്ച തീരുമാനമെടുക്കുകയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരെ സംബന്ധിച്ച് ഇതുവരെ മാറ്റമൊന്നും വന്നിട്ടില്ല. കേരളത്തിൽ ഒന്നോ രണ്ടോ ബിഷപ്പുമാര് വ്യത്യസ്തമായ അഭിപ്രായം പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, കഴിഞ്ഞ 75 വർഷമായി കേരളം ഭരിക്കുന്ന ഇടത് വലത് മുന്നണികൾ ഈ വഖഫ് നിയമത്തിന്, വഖഫിന്റെ ഈ പരിഷ്കാരത്തിന് എതിരായിരുന്നു. 140 MLA-മാരും ഒന്നിച്ച് പ്രമേയം പാസ്സാക്കുകയും കേരളത്തിലെ മുഴുവൻ MP-മാരും സുരേഷ് ഗോപി ഒഴികെയുള്ള 28 MP-മാരും രാജ്യസഭയിലും ലോക്സഭയിലുമായി ഈ നിയമ ഭേദഗതിയെ എതിർക്കുകയും ചെയ്തവരാണ്. അപ്പോൾ ഇന്ത്യ മുന്നണിയായിട്ട് നിന്നുകൊണ്ട് തന്നെ എതിർക്കുമ്പോൾ കഴിഞ്ഞ 75 വർഷമായി ഇവർ കേരളത്തിൽ MLA ആണ്, MP ആണ്, മന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ്, അങ്ങനെ പല സ്ഥാനങ്ങളിലും ഇരുന്ന 50-ൽ പരം ക്രൈസ്തവ നേതാക്കൾ ഈ ഓരോ ബിഷപ്പുമാരെയും ഫോളോ ചെയ്ത് അവരുടെ തോളത്ത് കയറിയിരുന്ന് ചെവി കടിച്ചു പറിച്ച് കടിച്ചു പറിച്ചാണ് ഒന്ന് രണ്ട് ബിഷപ്പുമാരെ ഇതിനെതിരായിട്ട് ആ പ്രസ്താവന ഇറക്കാൻ പ്രേരിപ്പിച്ചത്. ഇത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെ മുൻകൈ എടുക്കുന്നത് ഏറ്റവും കൂടുതൽ ഇക്കാര്യത്തിൽ ഭയമുള്ള UDF ആണ്, പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിയാണ്. എന്നാൽ അവരുടെ സ്വാധീനം കൊണ്ട് ഒന്നോ രണ്ടോ ബിഷപ്പുമാർ ഇതിനെതിരായിട്ട് ശബ്ദമുയർത്തിയാലും ദീപിക പോലെയുള്ള പത്രം മുഖപ്രസംഗം എഴുതിയാലും കേരളത്തിന്റെ പൊതുസമൂഹം, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം എങ്ങനെ ചിന്തിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. നമുക്കറിയാം, കേരളത്തിലെ എല്ലാ പത്രമാധ്യമങ്ങളും മിക്കവാറും മഹാഭൂരിപക്ഷം ചാനലുകളും BJPക്കെതിരാണ്, കേന്ദ്രത്തിനെതിരാണ്. പക്ഷേ ഇതൊക്കെ ഇവിടെ നിലനിൽക്കുമ്പോൾ, ഇടയ്ക്കിടയ്ക്ക് ബിഷപ്പുമാർ പ്രസ്താവന ഇറക്കുമ്പോൾ, മാധ്യമങ്ങൾ എതിരായിട്ട് നിൽക്കുമ്പോൾ, രാഷ്ട്രീയ പണ്ഡിതന്മാർ BJPയെ കുറ്റപ്പെടുത്തുമ്പോൾ, ചാനൽ ചർച്ചകൾ മുഴുവൻ BJPക്ക് എതിരായിട്ട് തിരിയുമ്പോൾ കേരളത്തിൽ BJP അഭൂതപൂർവമായ വളർച്ച നേടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും നിഷേധിക്കാൻ വയ്യാത്ത കാര്യം. CPIM-ന്റെ പാർട്ടി കോൺഗ്രസിൽ പോലും പ്രധാന ചർച്ചാ വിഷയം കേരളത്തിലെ BJPയുടെ വളർച്ച, CPM-നെ ഗുരുതരമായി ബാധിക്കുന്നു എന്നുള്ളതായിരുന്നു. ബംഗാൾ പോയി, ത്രിപുര പോയി, ഇനി കേരളം മാത്രമേ ബാക്കിയുള്ളൂ. അവിടെ സഖാക്കന്മാർ കൂട്ടത്തോടെ CPM-നെ ഉപേക്ഷിച്ച് BJP-യിലേക്ക് പോകുന്നു. കോൺഗ്രസുകാരിൽ നിന്ന് ആൾക്കാർ BJP-യിലേക്ക് പോകുന്നു. സമുദായ സംഘടനകളുടെ കടുംപിടുത്തത്തിൽ നിന്ന് കുതറി മാറി ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അടക്കം മുസ്ലിങ്ങൾ പോലും BJP-യിലേക്ക് പോകുന്നു. BJPയുടെ കേരളത്തിന്റെ വോട്ടിംഗ് ശതമാനം 20%-ലെത്തിയിരിക്കുന്നു. ഏതാണ്ട് 30ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ BJP എന്ന് പറയുന്ന പാർട്ടി മാത്രമാണ് കേരളത്തിൽ വളരുന്നത്. ബാക്കി എല്ലാ പാർട്ടിയും തളരുകയാണ്. CPM തളരുകയാണ്, കോൺഗ്രസ് തളരുകയാണ്. അതുപോലെ തന്നെ BJPയുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പ്രഖ്യാപിക്കുന്ന ലീഗ് തളരുകയാണ്. കേരള കോൺഗ്രസ് BJPയിൽ എപ്പോഴാ ചേരേണ്ടത്, മുന്നണിക്കകത്ത് കൂട്ടുവോ ഇല്ലയോ എന്നുള്ള ചർച്ചയിലാണ്. ഇങ്ങനെ കേരളത്തിന്റെ പൊതുസമൂഹവും രാഷ്ട്രീയ സമൂഹവും BJPയിലേക്ക് അടുക്കുമ്പോൾ, BJPയെ സമീപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെതിരായി മണൽ ചിറ കൊണ്ട് മഹാപ്രവാഹത്തെ തടഞ്ഞു നിർത്താൻ ശ്രമിക്കുന്നത് പോലെയുള്ള നീക്കങ്ങളാണ് UDF LDF നേതാക്കന്മാരുടെ ഭഗീരഥ പ്രയത്നം കൊണ്ട് ഒന്നോ രണ്ടോ ബിഷപ്പുമാരെ കൊണ്ട് ഇറക്കുന്ന പ്രസ്താവനയും ദീപിക പത്രത്തിന്റെ മുഖപ്രസംഗവും. അതുകൊണ്ട് കേരളത്തിന്റെ ക്രൈസ്തവ പൊതു മനസ്സിനെ സ്വാധീനിക്കാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, കഴിഞ്ഞ ഏതാനും മാസങ്ങളും വർഷങ്ങളും നമ്മളൊന്ന് എടുത്താൽ BJPയിലേക്ക് എത്രയോ ക്രൈസ്തവർ ചേരുന്നു, മുസ്ലിങ്ങൾ ചേരുന്നു. BJPയിലേക്ക് എത്രയോ അധികം കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും ചേരുന്നു. BJP വളരുകയാണ്. അതിൽ IASകാരുണ്ട്, IPSകാരുണ്ട്, അതിൽ വ്യവസായികളുണ്ട്, ബിസിനസ്സുകാരുണ്ട്, അതിൽ കലാലയത്തിൽ പഠിപ്പിക്കുന്ന പ്രൊഫസർമാരുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്. അതായത് സമൂഹത്തിന്റെ ഏറ്റവും ഉന്നത ശ്രേണി മുതൽ തൊഴിലാളി വിഭാഗങ്ങൾ വരെയുള്ള എല്ലാ വിഭാഗം ജനങ്ങളും BJPയിലേക്ക് ഒഴുകുകയാണ്. എന്നാൽ CPM-ലേക്ക് ആരും ഒഴുകുന്നില്ല, കോൺഗ്രസിലേക്ക് ആരും ഒഴുകുന്നില്ല, ലീഗിലേക്ക് ആരും ഒഴുകുന്നില്ല, കേരള കോൺഗ്രസിലേക്കും ഒഴുകുന്നില്ല. അപ്പോൾ ഇത് കാണിക്കുന്നത് എന്താണ്? ഇപ്പോൾ കേരളത്തിൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി MP ആയി താമര ചിഹ്നത്തിൽ ജയിച്ചിരിക്കുന്നു, കേന്ദ്രമന്ത്രിയുമാണ്. ജയിച്ചില്ല എങ്കിൽ പോലും മഹായിൽ നിന്ന് MP ആയിട്ടുള്ള ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയാണ്. അപ്പോൾ കേരളത്തിന്റെ രാഷ്ട്രീയ സമവാക്യത്തിൽ BJP നിർണായകമായ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് UDFന്റെയും LDFന്റെയും ഇത്തരം പരാക്രമങ്ങൾ എത്ര ശക്തമായി നീങ്ങിയാലും അതിൽ ഒന്നോ രണ്ടോ ബിഷപ്പുമാര് അവരെ താൽക്കാലികമായി അനുകൂലിച്ചാലും കേരളത്തിന്റെ പൊതുമനസ്സ്, കേരളത്തിന്റെ ന്യൂനപക്ഷ മനസ്സ് BJPയോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലും ഇത് വളരെ വ്യക്തമായി പ്രതിഫലിക്കുകയും ചെയ്യും.
സാർ പറഞ്ഞ ഈ ഒരു മാറ്റം കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ BJP എങ്ങനെ വളർത്തിയെടുക്കും സാർ?
ഇത് വളരെ എളുപ്പമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം kerala ത്തിന്റെ നാളിതുവരെയുള്ള രാഷ്ട്രീയം, kerala ത്തിലെ കർഷകര്, വ്യവസായികള്, ബിസിനസ്സുകാര്, അതുപോലെ തന്നെ വിദ്യാർത്ഥികള്, ഉദ്യോഗാർത്ഥികൾ, ഈ നാല് വിഭാഗങ്ങളെ ആശ്രയിച്ചാണ് നിന്നത്. നമ്മൾ ഓർക്കുന്നുണ്ടാവും, വളരെ ശക്തമായ വിദ്യാർത്ഥി സമരങ്ങൾ kerala ത്തിലുണ്ടായിരുന്നു, കർഷക സമരങ്ങൾ kerala ത്തിലുണ്ടായിരുന്നു, തൊഴിലാളി സമരങ്ങൾ kerala ത്തിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊന്നും ഉണ്ടാവാത്തത് എന്തുകൊണ്ടാ? നമ്മൾ ഓർക്കുന്നത് kerala ത്തിലെ പ്രശ്നങ്ങൾ തീർന്നു എന്നാ. അതുകൊണ്ടല്ല. kerala ത്തിൽ കൃഷിക്കാരില്ലാതായി, കർഷകരില്ലാതായി, കൃഷി ചെയ്യാൻ വയ്യാതായി. പിന്നെ എങ്ങനെയാ കർഷക സമരം ഉണ്ടാവുക? kerala ത്തിൽ വ്യവസായശാലകൾ അപ്പാടെ അടച്ചുപൂട്ടി, ആ വ്യവസായശാലകളിൽ തൊഴിലാളികളില്ലാതായി. പിന്നെ എങ്ങനെയാ തൊഴിലാളി സമരം ഉണ്ടാവുക? നമ്മുടെ സ്കൂളുകളും കോളേജുകളും നോക്കൂ, 60-70% സീറ്റുകൾ വേക്കൻ്റ് ആയി കിടക്കുകയാണ്. അവരൊക്കെ കേരളം വിട്ടുപോയി. പിന്നെ എങ്ങനെയാണ് വിദ്യാർത്ഥി സമരം ഉണ്ടാകുക? പിന്നെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ മുഴുവൻ കേരളം വിട്ടുകഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് ചെറുപ്പക്കാരുടെ, അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മയ്ക്കെതിരായുള്ള സമരം ഉണ്ടാവുക? ഇത് കേരളം ഇന്ന് നേരിടുന്ന വലിയ യാഥാർത്ഥ്യമാണ്. ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലം തരിശായിട്ട് കിടക്കുകയാണ്. കാർഷിക മേഖല നഷ്ടത്തിലാണ്. വ്യവസായങ്ങളും ബിസിനസ്സുകളും പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആരെങ്കിലും പുതുതായിട്ട് തുടങ്ങിയാൽ അവർ ആത്മഹത്യ ചെയ്യുകയാണ്. ഓരോ വർഷവും ലക്ഷോപലക്ഷം ചെറുപ്പക്കാരാണ് വിദേശത്തേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കും തൊഴിൽ തേടി പോകുന്നത്. വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നു. ഓർക്കണം, kerala ത്തിന്റെ ജനസംഖ്യ എത്രയെന്ന് ചോദിച്ചാൽ നമ്മൾ പറയും 3.5 കോടി. എന്നാൽ kerala ത്തിൽ ഇപ്പോൾ ഉള്ള മലയാളി എത്രയെന്ന് ചോദിച്ചാൽ പറയും 2.5 കോടി. 1 കോടി മലയാളി കേരളം വിട്ടോടിക്കഴിഞ്ഞു. എന്തിനു വേണ്ടിയാ? തൊഴിലിന് വേണ്ടിയും വിദ്യാഭ്യാസത്തിന് വേണ്ടി. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ബാക്കി 2.5 കോടി ജനങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകും? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇതാണ് BJP ചോദിക്കുന്നത്. 3.5 കോടിയുള്ള മലയാളികളിൽ 2.5 കോടിയേ kerala ത്തിലുള്ളൂ. അവര് ജീവിക്കണമെങ്കിൽ പുറത്തേക്ക് പോയ 1 കോടി മലയാളി അവന് കിട്ടുന്ന ശമ്പളം ഇങ്ങോട്ട് അയച്ചു കൊടുക്കണം. ഇപ്പോൾ അവരെന്താ പറയുന്നത്? യൂറോപ്പിലേക്കും അമേരിക്കയിലേക്കും പോയിട്ടുള്ള ചെറുപ്പക്കാർ പറയുന്നു, നമുക്കിവിടെ ജീവിക്കാം, ഇവിടെ വീട് മേടിക്കാം, ഇവിടെ തൊഴിലുണ്ട്, അതുകൊണ്ട് ഉള്ള റബ്ബറും തോട്ടവും കൃഷിയും നെൽപ്പാടവും വീടും വിറ്റിട്ട് ഇങ്ങോട്ട് പോരൂ, അച്ഛനെ അമ്മയും ഞങ്ങള് ഭംഗിയായിട്ട് നോക്കിക്കോളാം, ഇവിടുത്തെ ആശുപത്രിയിൽ പോയാൽ പൈസ കൊടുക്കണ്ട, ഇവിടെ എല്ലാത്തിനും ഇൻഷുറൻസ് ഉണ്ട്, ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്, ഇവിടെ ഒരു ഗവൺമെന്റ് സംവിധാനം വളരെ സിസ്റ്റമാറ്റിക് ആണ്, ഇവിടെ കൈക്കൂലി കൊടുക്കണ്ട, കാത്തു നിൽക്കണ്ട. അങ്ങനെ സുഖകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് അവർ പോവുകയാണ്. 1 കോടി ജനങ്ങളാണ് കേരളം വിട്ടത് എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഇനി 2.5 കോടിയേ ബാക്കിയുള്ളൂ. അടുത്ത ഒരു 5-10 കൊല്ലം കൊണ്ട് അടുത്ത 1 കോടി കൂടി പോയാൽ പിന്നെ ഇവിടെ ബംഗാളി ഭൂരിപക്ഷമാകും, ബംഗ്ലാദേശുകാർ ഭൂരിപക്ഷമാകും. ഈ ഒരു അവസ്ഥയാണ് kerala ത്തിൽ വരുന്നത്. ഇത് ജനങ്ങളോട് ചർച്ച ചെയ്യുമ്പോൾ കേരളം വിട്ടു പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന മലയാളി BJPയോട് ചേരേണ്ടി വരും. ഞങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുണ്ട് BJPക്ക്. അതായത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, അവിടെ ഈ പ്രശ്നങ്ങളില്ലല്ലോ.
അതുപോലെ kerala ത്തെയും മാറ്റിയെടുക്കാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും നമുക്കുണ്ട്, അതിനെ ഉപയോഗപ്പെടുത്തണം എന്ന ഒരു ഒറ്റ മെസ്സേജ് ജനങ്ങളിലേക്ക് കൊടുത്താൽ മതി. ജനങ്ങൾ BJPയെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും എന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.